ഹലോ, കുറേ പേര് എൻ്റെ ഒമാനിലെ നൈറ്റ് ലൈഫ് ചോദിച്ചിട്ടുണ്ടല്ലേ? ഇതാണ് നൈറ്റ് ലൈഫ്. ആംബുലൻസിൽ പോവാണ്. പേഷ്യൻ്റ് ഉണ്ടായിരുന്നു എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന്. പേഷ്യൻറ്റിനെ വേറെ ഹോസ്പിറ്റലിലേക്ക് ഹയർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഷിഫ്റ്റ് ചെയ്തു. പുറകിലായിരുന്നു ഞാൻ ഇരുന്നുകൊണ്ടിരുന്നത് അങ്ങോട്ട് പോകുമ്പോൾ പേഷ്യൻ്റ് ഉള്ളപ്പം. ഇപ്പോൾ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് തിരിച്ച് എൻ്റെ ഒമാനിലെ എൻ്റെ സെയിം എൻ്റെ ഹോസ്പിറ്റലിലേക്ക്, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ടര. ഇനിയിപ്പോൾ തിരിച്ച് എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്ക് മൂന്ന് മണിയാവും എനിക്ക്. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകും. നൈറ്റ് ഡ്യൂട്ടി അല്ല ഇത്, എക്സ്ട്രാ എസ്കോട്ട് കോള് വന്നതാണ്. അപ്പം അങ്ങനെ പോവാണ്. ഞാനുണ്ട്, ഡ്രൈവറുണ്ട്, പിന്നെ ഡോക്ടറുണ്ട്. ഇതാണ് ഇടയ്ക്കുള്ള നൈറ്റ് ലൈഫ്. അപ്പം ശരി, ഇതുപോലത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും.
على بتروح على تغدي على الغداء.
അതുവരേക്കും ബൈ.
أول بوني من الصبح باي باي.